ഇവന്റെ പ്രവാചകനെ ഇവനെ ഇതിന്റെ മേളിൽ കയറി വന്നിട്ട് ഒന്ന് ഡിഫെൻഡ് ചെയ്യാൻ ഇവനെ കൊണ്ട് പറ്റുമോ? പറ്റത്തില്ല. ഇവൻ ഭീരുവാണ്. മനസ്സിലായോ? ഇവൻ ഭീരുവാണ്.
അല്ല, ഇനി ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇവൻ പക്കാ ഭീ
നമ്മൾ തെളിവില്ലാത്തൊരു കാര്യം പറഞ്ഞു പോയി. ഇനിയിപ്പോൾ അത് ഞാനത് കറക്റ്റായിട്ടങ്ങ് പറയാം. ഇവൻ താഴെ എഴുതിയിട്ടേക്കുന്നു ഈ മുഹമ്മദ് താഹിർ. ആ അതാ കണ്ടോ, അവൻ എഴുതിയിടുന്ന കണ്ടോ? എടാ, ഈ പറയുന്ന സാധനത്തിനുണ്ടായവൻ ആരാണെന്നറിയാമോ? നീ ഇപ്പോൾ എഴുതിയിട്ടത് എൻ്റെ വാ കൊണ്ട് പോലും എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സഹോദരങ്ങളെ, നിങ്ങൾക്ക് ലൈവിൽ കാണാൻ കഴിയും ഇവൻ എഴുതിയിട്ടേക്കുന്ന കമൻറ്റ്. ഓക്കെ, അത് നീ പോയിട്ട് നിൻ്റെ പ്രവാചകൻ എന്ന് പറഞ്ഞ് നീ ഒരുത്തനെ പൊക്കി വാഴ്ത്തിക്കൊണ്ട് നടക്കുന്നുണ്ടല്ലോ, നാട്ടുകാരെ നൈൻ്റെ മോനെ എന്ന് പച്ചയ്ക്ക് വിളിച്ചുകൊണ്ടിരുന്ന ഖാസിം ഇബ്നു കൽബ്, നിൻ്റെ പ്രവാചകൻ്റെ ശരിക്കുള്ള പേര് നായിൻ്റെ മോനെ എന്ന് നാട്ടുകാർ വിളിച്ചുകൊണ്ടിരുന്ന അവനെ പോയിട്ട് നീ വിളിച്ചാൽ മതി. കാരണം എന്താണെന്നറിയാമോ? ആ നാട്ടുകാർക്ക് മുന്നിൽ ആമിനയായിരുന്നു അങ്ങനെ, അതുകൊണ്ടാണ് വന്ന് പുള്ളി ആളുകൾ വിളിച്ചിരുന്നത് ഏതോ പട്ടിക്കുണ്ടായവൻ എന്നാണ് എഴുതി വെച്ചിരുന്നത്. പിന്നെ നിൻ്റെ പ്രവാചകനുണ്ടായിരുന്ന വേറൊരു പേരെന്താണെന്നറിയാമോ നിനക്ക്? ആ കുപ്പക്കുന്നിലെ ഈന്തപ്പന. എടാ, ആരാണ്ട് കുപ്പ കുപ്പ എന്നൊക്കെ പറയുന്ന മലയാളത്തിൽ പിന്നെ സഭ്യമാക്കി മാക്കി എഴുതിയ സാധനം തീട്ടക്കുന്നിലെ ഈന്തപ്പന എന്നാണ് ഇതിൻ്റെ അർത്ഥം. മനസ്സിലായി? ഞാനതിനെ പറയണ്ടെന്ന് വെച്ചാൽ എന്നെ കൊണ്ട് പറയില്ല. നീ എൻ്റെ സഹോദരിമാരെ ഇവിടെ നിന്നിട്ട് നീ മോശം പറയുന്നു. എടാ, തീട്ടക്കുന്നിൽ, അതായത് ആരുടെയോ കൂടെ ആരുടെയോ വിസർജ്യത്തിലൂടെ പോയ ഈന്തയുടെ കുരുവിൽ നിന്നും കിളിർത്ത് വന്ന ഒരു തീട്ടപ്പന, അതെൻ്റെ മുഹമ്മദിനെ വിളിച്ചിരുന്നത്. മനസ്സിലോ? അത് നീ അവിടെ വിളിക്കാതെ നീ ഇവിടെ ആയെന്ന് പണ്ടല്ലോ, നീ അത് വിളിക്കണ പോയിട്ട് നല്ല വടിവൊത്ത കണ്ണാടിക്ക് മുന്നിൽ നിന്ന് നല്ല ക്ലീനായിട്ട് ഇതിനൊന്ന് വടിച്ചിറക്കി വൃത്തിയാക്കി അതിൻ്റെ മുന്നിൽ നിന്നിട്ട് നേരെ അങ്ങോട്ട് നോക്കിയിട്ട് നീ വിളിക്കണം പന്നിക്കുണ്ടായവനെ, നായ്ക്കുണ്ടായവനെ. കാരണം സഹോദരന്മാർ, ഇത് എൻ്റെ പ്രശ്നമല്ല, ഇവൻ്റെ കിതാബിൻ്റെ പ്രശ്നമാണ്. അവൻ എഴുതിയിട്ട പ്രശ്നം. അവൾ ഇവൻ്റെ കിതാബിൽ വെച്ചിരിക്കുന്ന ഇസ്ലാമിലെ കർമ്മശാസ്ത്രമായ നമ്പർ എഴുപത്തിയെട്ട്, ടൈറ്റിൽ മനുഷ്യപ്പട്ടി. അടിയിൽ എഴുതിയിരുന്നു ഒരു സ്ത്രീക്ക്, അതായത് ഇസ്ലാം കർമ്മശാസ്ത്ര ഇസ്ലാമിക സ്ത്രീയാണല്ലോ, ഒരു സ്ത്രീക്ക്, ഒരു ഇസ്ലാമിക സ്ത്രീക്ക് പട്ടിയെയോ പന്നിയെയോ പ്രാപിച്ച് അതിൻ്റെ ഒരു കുട്ടി ആ കുട്ടി നജസായിരിക്കും. ഒക്കെ അനിവാര്യമായി കൊടുക്കാവുന്ന കാര്യം പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പറയുന്നു, ഈ പട്ടി നിന്നോ പന്നിയിൽ നിന്നോ ഉണ്ടായ കുട്ടിയുണ്ടല്ലോ, അതിന് ജമാഅത്ത് മറ്റുമായിട്ട് മസ്ജിദിൽ പ്രവേശിക്കാൻ വുദൂ ചെയ്യാണ്ട് പ്രവേ-, വുദൂ ചെയ്യാണ്ട് പ്രവേശിച്ചിട്ട് ഇവന് നിസ്കാരത്തിൽ ഇമാമാവുകയും ചെയ്യാമെന്ന് ആര് പറഞ്ഞു? ഷെയ്ഖുമാർ പറഞ്ഞ കാര്യമാണ്, പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നതുമാണ്. ഷാഫി മദ്ഹബിന്റെ കീഴിലുള്ള ഇസ്ലാമിക കർമ്മമായ ഫത്തഹൽ മുഈൻ പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ഇന്നെ തെറി പറഞ്ഞിട്ട് കാര്യമില്ല. നിനക്ക് പറയണമെങ്കിൽ ഈ കിതാബ് എഴുതി സമാഹരിച്ച ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിന്റെ അടുത്ത് പോയിട്ട് നീ തെറിച്ചു. ഇനി അവിടെ കൊണ്ട് തീർന്നു ഇല്ല. നീ വടിയൊത്ത കണ്ണാടി, നല്ല നിൽക്കുന്ന കണ്ണാടി വിളിക്കുമ്പോൾ തന്നെ നീ എന്ത് ചെയ്യണം? മസ്ജിദിൽ പോകണം. മസ്ജിദിൽ പോയിട്ട് അവിടെ എപ്പോഴും നിലവിളിക്കുന്ന ഒരു നിലവിളിയുണ്ട്, ക്രിസ്ത്യാനികളെ പിഴച്ചവന്മാരെന്നും പറഞ്ഞു. നിന്റെയൊക്കെ പണ്ഡിതന്മാർക്ക് മലയാളത്തിൽ വിളിക്കാൻ ആർജവമില്ലാത്ത തൻ്റെ ഇടമില്ലാത്ത ആ വിളി അവിടെ മുഹമ്മദ് റസൂലുള്ളാന്നും പറഞ്ഞുകൊണ്ടൊരു കാർത്തുണ്ട്. അന്ന് പോയിട്ട് പറ, ദാണ്ടേ ഒന്ന് നിൽക്കേ ഉസ്താദ്, മുക്രി നമ്മുടെ മുക്ര ഇടാതെ നിർത്തിക്കേ. മുഹമ്മദ് എന്ന വാക്കിന് പകരം എന്നോ പന്നീൻ്റെ എന്നോ വിളിച്ചാൽ മതി, ക്രീ എന്നങ്ങോട്ട് നീക്കണം. കാരണം അറിയാമോ? എടാ, മുസ്ലിം ചരിത്രത്തിൽ വുളു ചെയ്യാൻ നിസ്കരിച്ചിട്ടുള്ളവൻ വുളു ചെയ്യാണ്ട് നിസ്കരിച്ച് നിസ്കാരത്തിന് ഇമാമായി ഒറ്റ ഉള്ളൂ, അവന്റെ പേരാണ് മുഹമ്മദ്. നീയൊക്കെ മുഹമ്മദ് റസൂലുള്ളാന്നും പറഞ്ഞുകൊണ്ട് നടക്കുമല്ലോ. ആ മുഹമ്മദ് റസൂലുള്ളാടെ കാര്യമാണ് പറഞ്ഞത്. ഓനെ പോയി വിളിച്ചാൽ മതി നായിൻ്റെ മോനെന്നും പന്നീൻ്റെ മോനെന്നും. പിന്നെ ഇപ്പം പിന്നെ നായ എങ്ങനെയാണ് പരിപാടി നടത്തുന്നതെന്നൊന്നും പറയണ്ടല്ലോ. അവസാനം ഒരു ഗതിയും പരഗതിയില്ലാതെ ആമിന പ്രസവ സമയമായപ്പോഴത്തേന് ലൈറ്റ് ഹൗസ് ആയിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. നിന്നെ കൊണ്ട് കൂടുതൽ ചരിത്രം വിളമ്പിച്ച് നിൻ്റെ ഉമ്മാടെ ചരിത്രമൊന്നും എന്നെ കൊണ്ട് പറയിക്കാതിരുന്നാൽ നിനക്ക് നല്ലത്.
ഇത്രയൊക്കെ ഞങ്ങൾ ഇങ്ങനെയൊക്കെ പോളിഷ് ചെയ്ത് പറയുന്നത് നിന്നോട് ഞങ്ങൾ കാണിക്കുന്ന ഭിക്ഷയാണ് മോനെ. ഞങ്ങൾക്ക് പണിയറിയില്ല മാനേജിട്ടല്ല. അതുകൊണ്ട് ഒതുങ്ങി അവിടെ ഇരുന്നോ നീ.
ആ വൃത്തികെട്ടവനെ ഇറക്കി വിട്.
ആ ആ പിന്നെ ആ ഇനി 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 അവൻ എഴുതിയ ഒരു ഭാഷയ്ക്കൂടെ മറുപടി അവനെ ഒന്ന് കേൾപ്പിച്ചിട്ട് അവനെ പറഞ്ഞു വിടാമേ.
ഈ രാവിലെ നമ്മൾ.
എടാ, നീ പോയിട്ടേ ആദ്യം നിൻ്റെ ഉമ്മായെ പോയിട്ട് തുണി ഉടുപ്പിക്ക് കേട്ടോടാ മുഹമ്മദ് താഹിറെ. അയ്യോ, വാപ്പാനെ വിളിച്ചാണ് മുഹമ്മദ് താഹിറെ, സോറി, വാപ്പ ഇവിടെ ഇല്ല മോനെ. ഞങ്ങളിവിടെ ഇരിക്കുന്നവരാരും ഇങ്ങനത്തെ ഒരു നികൃഷ്ട സൃഷ്ടിക്ക് ജന്മം നൽകിയിട്ടില്ല.
അതെ അതെ, മുഹമ്മദ് താഹിറിന്റെ വാപ്പ ഇവിടെ ഇല്ല.
പിന്നെ
ആരെങ്കിലും മുഹമ്മദ് താഹിറിന്റെ വാപ്പയെ കണ്ടിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചു കൊടുക്കണം.
ആ കോട്ടയത്ത് ആ കോട്ടയത്ത്
വേണ്ട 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 വേണ്ട, അങ്ങനെ പറയണ്ട പ്ലീസ്. അല്ല ഭാര്യ ബ്രദർ, അങ്ങനെ പറയണ്ട. പറഞ്ഞില്ല, അങ്ങനെയുള്ള വാക്ക് പറയണ്ട.
അച്ചകുഞ്ചായ അവരുടെ കിതാബ്, അവൻ്റെ അവൻ്റെ കി അവൻ്റെ കിതാബാണ് പറയുന്നത്.
അവനെ അവനെ പുറത്താക്കിയാ മതി. അവനെ പുറത്താക്കിക്കോ.
ഇത് ഇത് ലൈവ് ഇത് ലൈവ് പോവുകയാണ് അച്ചകുഞ്ചായ. അത് എഴുത്ത് കാണിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്.
അതെ, ലൈവ് പോകുന്നോണ്ടാ പറഞ്ഞത് അതിനെ അങ്ങനെ പറയണ്ടെന്ന്.
അത് എഴുത്ത് കാണിച്ച് തന്നെയാണ് പറയുന്നത്. അവൻ്റെ കിതാബിലുള്ളതല്ലേ? ആ കിതാബ് വായിക്കരുതെന്ന് അച്ചകുഞ്ചായൻ എങ്ങനെ പറയും?
വേണ്ട, ആ വേണ്ട വേണ്ട, ഇവിടെ ഇവിടെ ഇപ്പൊ അങ്ങനെ ഇപ്പൊ
ഞാൻ കിതാബിലുള്ള കാര്യമല്ലേ പറയുന്നത്. ഞാൻ വായിക്കുക ചെയ്തത്.
പോട്ടെ പോട്ടെ, ആ, അവനെ ഇറക്കി അവനെ ഇറക്കി അവനെ ഇറക്കി വിട്ടാ മതി.
തൽക്കാലത്തേക്ക് പറയണ്ട.
അവനൊരു വെറും ഭയങ്കര വൃത്തികേടാ അവന്, ഭയങ്കര വൃത്തികേടാ അവൻ എഴുതുന്ന. അവനെ ഇറക്കി വിട.
അവ- അവനെ അങ്ങ് കൂട്ടിലടച്ചേരെ.
അച്ചുവിൻ ചായ ഇവിടെ വന്നിരുന്ന, അച്ചുവിൻ ചായ ഇവിടെ വന്നിരുന്ന ആം, എന്നെ ആ, വൃത്തികേട് പറഞ്ഞിട്ടാ അച്ചുവിൻ ചായ.
ആ, ഞാൻ കാണുന്നില്ല. ഞാനത് ഞാൻ പുറത്തായത് കൊണ്ട് എനിക്കത് കാണാൻ പറ്റിയില്ല.
ആ, അത് എന്താന്നറിയാ അച്ചുവിൻ ചായ?
എനിക്ക് ഞാൻ പുറത്തായത് കൊണ്ട് കാണാൻ പറ്റിയില്ല.
ആ, അച്ചുവിൻ ചായ എന്നെ ഇവിടെ വന്നിരുന്ന് അച്ചുവിൻ ചായ
ഇവനെയൊക്കെ ഇവനെയൊക്കെ പുറത്താക്കുന്നെങ്കിൽ റൂമിൽ നിന്ന് ബാൻ ചെയ്ത് കളയണം. അല്ലെന്നുണ്ടെങ്കിൽ ഇവനൊക്കെ വന്നിരുന്ന് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മറുപടി കൊടുത്തേ പറ്റത്തുള്ളൂ അച്ചകുഞ്ചായ. ഇവനൊക്കെ മറുപടി കൊടുക്കാത്തത് കൊണ്ടാണ് നാളെ പിന്നെയും
അച്ചുവിൻ ചായ ഇവിടെ വന്നിരുന്ന
ഇല്ല ഇല്ല, അത് അത് കൊടുത്തോളൂ, അത് കൊടുത്തോളൂ.
അത് ചെയ്യുന്നത്.
ഞാൻ പറയുന്നത് ഞാൻ ഞാനും തർക്കിക്കുന്നില്ല.
അച്ചു ആ
അന്ന് ഈ ഭാര്യ ബ്രദർ ഒരു റൂം ഇട്ടിട്ട് അവർക്ക് മറുപടി കൊടുത്തോളൂ.
ഓക്കെ.
വേണേ ഞാൻ ഇത് എന്ത് ചെയ്യാം. ഈ റൂമിൽ വേണ്ട.
വേണ്ട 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 വേണ്ട, അല്ല അങ്ങനെ ആവണ്ട. നമ്മളെ ഈ മുഹമ്മദ്
ഇത് നമുക്കെന്റെ
അതല്ല
അറബി
ഈ റൂമിൽ അല്ല അച്ചകുഞ്ചായ, ഈ റൂമിൽ നടന്ന കാര്യത്തിന് നമ്മൾ ഈ റൂമിൽ തന്നെയല്ലേ മറുപടി കൊടുക്കേണ്ടത്?
അച്ഛൻ, അതല്ലല്ല അല്ലല്ല.
അതിന് വേറെ റൂമിട്ടിട്ട് കാര്യമില്ലല്ലോ.
അല്ല അല്ല അല്ല, അത് ഈ റൂമിൽ വേണ്ട, ഈ റൂമിൽ വേണ്ട. ഞാൻ പറഞ്ഞല്ലോ.
ആ അച്ഛൻ ചായ, ഞാനൊരു പാട്ട് പറയട്ടെ. ആ ആ, അയാളിവിടെ വന്നിരുന്ന ആ, എടി എന്നൊക്കെ വിളിച്ച് വൃത്തികേട് എഴുതിയോണ്ട് പറഞ്ഞത്.
പേടിന്നല്ല, ആ കമന്റ് മേലോട്ട് വായിച്ചു
ആ
ഏടിയെന്നോ ആ
നോക്കിയാൽ.
ഒത്തിരി വൃത്തികേട് പറഞ്ഞു അച്ഛൻ ചായ, ഒത്തിരി വൃത്തികേട് പറഞ്ഞു.
കമന്റുകളൊന്ന് വായിച്ചു നോക്കാം അച്ചകുഞ്ചായ. എൻ്റെ സഹോദരിമാരെ കുറിച്ച് പറഞ്ഞാൽ എനിക്ക് കേട്ടിരിക്കാൻ പറ്റത്തില്ലെന്ന്.
അയ്യ, അത് അത് ആ വൃത്തിയുടെ ആദ്യം തുടങ്ങുമ്പോഴേ അങ്ങ് അങ്ങ് പുറത്ത് വിട്ടാൽ മതിയല്ലോ. ആ വൃത്തിയുടെ
അല്ല, അപ്പം നാളെയും
ആ,
തുടങ്ങുമ്പോൾ തന്നെ പുറത്ത് വിട്ടാൽ
അത്
അയാളെ അങ്ങ് ഇറക്കി
മതിയല്ലോ.
അല്ല അപ്പം അപ്പം നാളെയും
വിട്ടേരെ, അയാളെ ഇറക്കി വിട്ടേരെ,
ആ നാ- നാളെ വന്ന് അവനെ ബ്ലോക്ക് ചെയ്യുന്നു.
നാളെയും അത് ആവർത്തിക്കും.
അവനെ വീണ്ടും ചെയ്തു കഴിഞ്ഞാൽ അവനെ ബ്ലോക്ക് ചെയ്യുന്നു.
ഇതിപ്പോ
ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഞാൻ നോക്കട്ടെ, അത് കാണുന്നില്ലല്ലോ. ഞാൻ ആ മുഹമ്മദ് താക്കിയത് അവന് ഞാൻ
അവൻ്റെ പുസ്തകത്തിൽ
അയാളെ ഇറക്കി വിട്ടേരെ,
ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ അ- അകത്ത്
എഴുതിയിരിക്കുന്ന ബ്ലോക്ക് ബ്ലോക്ക് ചെയ്തതുകൊണ്ട് നമുക്ക് അവനെ നേടാനോ അല്ലെങ്കിൽ അവൻ്റെ തെറ്റ് അവനെ മനസ്സിലാക്കി കൊടുക്കാനോ കഴിയില്ല.
ബ്ലോക്കും ചെയ്തേരെ.
പകരം അവന് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുന്നത് അവൻ അച്ചകുഞ്ചാനൊന്ന് കേൾക്കൂ, അച്ചകുഞ്ചാൻ അച്ചകുഞ്ചാനൊന്ന് കേൾക്കൂ.
ആ, അത് ഒരു അതിനല്ലേ അതിനല്ലേ ഞാൻ പറഞ്ഞത്. അതല്ല, അല്ലല്ല, ഞാൻ ഒന്ന് പറയുന്ന കേക്ക്. അതിന് നമ്മൾ ഭാര്യ ബ്രദർ ഒരു റൂം ഇട്. എന്നിട്ട് അതിനകത്ത് അവന് എത്ര വേണമെങ്കിലും പറഞ്ഞോളൂ.
അച്ചകുഞ്ചായ, വാര്യർ ഇടുന്ന റൂമിനകത്ത് ആരെങ്കിലും കമൻ്റ് ഇടുന്നെങ്കിൽ വാര്യർ അത് അങ്ങനെ തന്നെ കൈകാര്യം ചെയ്യും.
ആ, അങ്ങനെ ചെയ്തോളൂ.
പക്ഷേ ഇതിപ്പോൾ ഇവിടെ ഇവിടെ
ഇതിനകത്ത് വേണ്ട,
ഇതിപ്പോ ഒരു കാര്യം ചെയ്യാ,
നമ്മൾ ഇവിടെ നമ്മളിരിക്കുമ്പോൾ
ഇതിൽ വേണ്ടെന്ന് പറഞ്ഞില്ലേ, പ്ലീസ്.
അയാള് അയാള് പോയല്ലോ, അയാള് പോയല്ലോ. ഇനി അതിനെ കുറിച്ച് കൂടുതൽ നമുക്ക് സംസാരിക്കണ്ടല്ലോ. അയാള് പോയി, അയാള് വി- പറഞ്ഞു വിട്ടു. ഇനിയിപ്പോ ഇവിടെ വിഷയങ്ങൾ സംസാരിക്കാം.
ഇനി ഇനി അത് അന്നേരം അവനെ പറഞ്ഞു വിടണം. അത് ഞാനത് നോക്കിയില്ലായിരുന്നു. ഞങ്ങൾ പറയുന്ന കേൾക്കുമ്പോഴേ അറിയുന്നത്.
അങ്ങനെ പറഞ്ഞു വിട്ടാൽ നാളെയും അവൻ അത് വന്ന് ചെയ്യും അച്ചകുഞ്ചായ. കഴിഞ്ഞ ഒരു മാസമായിട്ട് സ്ഥിരം അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്.
ആ,
അപ്പോൾ അത് പിന്നെയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അത് അച്ചകുഞ്ചാൻ പറയുന്നത് ഇത്രയും നേരം കേട്ടില്ല.
അതുകൊണ്ട് ഞാൻ ചെയ്ത.
ഇനി അച്ചകുഞ്ചാൻ ഞങ്ങൾ പറയുന്നതെന്ന് കേൾക്കുക. അപ്പോൾ അവന് ആ തെറ്റ് മനസ്സിലാക്കണമെങ്കിൽ ഇത് ഇവൻ തന്നെ അവിടെ വന്ന് കമൻറ്റ് ഇടണമെന്ന് നിർബന്ധമില്ലല്ലോ. ഇവൻ അവിടെ വേറെ നമ്മുടെ ഏത് റൂമിൽ വന്നാലും നമ്മൾ ഇതേ രീതിയല്ലേ ചെയ്യുന്നത്. പകരം അവന് ഈ പറയുന്ന തെറ്റ് മനസ്സിലാക്കണമെങ്കിൽ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ സ്പോട്ടിൽ ലൈവ് സ്റ്റാർട്ട് ചെയ്തത്. ഇവൻ്റെ തെറ്റ് എന്താണെന്ന് അവന് മനസ്സിലാകണമെങ്കിൽ അവനെ നമുക്ക് തിരിച്ച് തെറി പറയാൻ പ്രമാണമില്ല, അവനോട് മോശം പറയാൻ പ്രമാണമില്ല. പകരം അവൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന മ്ലേച്ഛത അവനെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. പുസ്തകത്തിൽ എഴുതിയതേ വായിച്ചുള്ളൂ, അല്ലാത്ത ഒന്നും ഇവിടെ ഞങ്ങൾ മൂന്ന് പേര് സംസാരിച്ചുള്ളൂ, ഇവരാരും പറഞ്ഞില്ല.
പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞു. ഞാൻ അങ്ങനെയാണ് മുസ്ലിങ്ങളെ നേടിയിട്ടുള്ളത് അച്ചകുഞ്ചായ. ഞാൻ അതുകൊണ്ടാണ് ആ കാര്യത്തിൽ കുറച്ചും കൂടെ തീക്ഷ്ണമായിട്ട് നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ
പത്തെഴുപത് കുടുംബങ്ങളെ സൗദി അറേബ്യയിൽ, ഇവിടെങ്ങുമല്ല, സൗദി അറേബ്യയിൽ കർത്താവിന് വേണ്ടി നേടി അവരിന്നും ക്രിസ്തുവിനെ ആരാ
ഓക്കെ.